ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു പാൽക്കപ്പയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ 1.5 കിലോളം കപ്പ ഇവിടെ കുക്കറിൽ മുക്കാൽ ഭാഗത്തോളം വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മളിവിടെ 10 ചുമന്നുള്ളി, 2 പച്ചമുളക്, ഒരു 3-4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചതച്ച് കൊണ്ടുവരാം. നമ്മൾ ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും. ഇനി നമുക്ക് കുറച്ച് ഒരു തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുക്കാം. ഒരു തേങ്ങയുടെ പാല് ഫുൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ചട്ടിയിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പാല്, തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കപ്പയൊന്ന് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് കടുക് താളിക്കാനായിട്ട് വെക്കാം. അതിനായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. നമുക്ക് താളിച്ച് കപ്പയിലേക്ക് ഒഴിക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പാൽക്കപ്പ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, സപ്പോർട്ട് ചെയ്യണം. Thank you.